പണമായി നൽകുന്ന ഡിവിഡൻഡ് എന്നതുപോലെ തന്നെ ബോണസ് ഷെയറും കമ്പനികളിൽ നിന്നും അതിന്റെ ഓഹരി ഉടമകളെ തേടിയെത്തുന്ന പാരിതോഷികങ്ങളാണ്. സൗജന്യമായി ലഭിക്കുന്ന അധിക ഓഹരികളായതിനാൽ സ്റ്റോക്ക് ഡിവിഡൻഡ് എന്നും വിശേഷിപ്പിക്കാറുണ്ട്. അതേസമയം ഓഗസ്റ്റ് അഞ്ച് മുതൽ ഒൻപത് വരെയുള്ള പുതിയ വ്യാപാരാഴ്ചയിൽ ഏഴ് സ്മോൾ ക്യാപ് ഓഹരികളാണ് നിക്ഷേപകർക്ക് ബോണസ് ഷെയർ സമ്മാനിക്കാൻ പോകുന്നത്. Raju Engineers, Caspian Corporate Services, D J Media Print and Logistics, Maruti Infra, Sagumo Exports, Artech Solonics, Gujarat Themis Biosyn എന്നിങ്ങനെ ഈ ആഴ്ചയിൽ ബോണസ് ഷെയർ നൽകാൻ പോകുന്ന ഓഹരികളുടെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമായി രാജു എഞ്ചിനീയേഴ്സ്. പ്ലാസ്റ്റിക് എക്സ്ട്രൂഷൻ മെഷീനുകൾ നിർമ്മിക്കുന്ന സ്മോൾ ക്യാപ് കമ്പനിയാണ് രാജു എഞ്ചിനീയേഴ്സ് ലിമിറ്റഡ്. ഒന്ന് is to ഒന്ന് അനുപാതത്തിൽ ബോണസ് ഓഹരികൾ ഇഷ്യൂ ചെയ്യുമെന്നാണ് കമ്പനിയുടെ പ്രഖ്യാപനം. ഇതനുസരിച്ച് നിക്ഷേപകരുടെ കൈവശമുള്ള ഓരോ രാജു എഞ്ചിനീയേഴ്സ് ഓഹരിക്കും വീതം അധികമായി ഒരു ഓഹരി കൂടി സൗജന്യമായി നേടാമെന്ന് സാരം. ഇതിന്റെ ഭാഗമായുള്ള എക്സ് ബോണസ് തീയതിയും റെക്കോർഡ് തീയതിയും ഓഗസ്റ്റ് എട്ടാകുന്നു. അതേസമയം നിക്ഷേപകർക്ക് മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്ന ഓഹരിയുമാണിത്. കഴിഞ്ഞയാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ നാനൂറ്റി എൺപത് രൂപ നിലവാരത്തിലായിരുന്നു രാജു എഞ്ചിനീയേഴ്സ് ഓഹരിയുടെ ക്ലോസിംഗ്. Caspian corporate services. ധനകാര്യ മേഖലയുമായി ബന്ധപ്പെട്ട അഡ്വൈസറി കൺസൾട്ടൻസി സേവനങ്ങൾ നൽകുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് കാസ്പിയൻ കോർപ്പറേറ്റ് സർവീസസ് ലിമിറ്റഡ്. രണ്ട് is to ഒന്ന് അനുപാതത്തിൽ കമ്പനിയുടെ ഓഹരി ഉടമകൾക്ക് ബോണസ് ഷെയർ നൽകുമെന്നാണ് അറിയിപ്പ്. ഇത് പ്രകാരം നിക്ഷേപകരുടെ കൈവശമുള്ള ഓരോ കാസ്പിയൻ കോർപ്പറേറ്റ് സർവീസസ് ഓഹരിക്കും രണ്ട് ബോണസ് ഓഹരികൾ വീതം സൗജന്യമായി ലഭിക്കുമെന്ന് സാരം. ഇതിന്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയും ഓഗസ്റ്റ് ഒമ്പതിനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച എഴുപത് രൂപ എൺപത് പൈസയിലായിരുന്നു കാസ്പിയൻ കോർപ്പറേറ്റ് സർവീസസ് ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. D J Media Print. Printing പ്രവർത്തനങ്ങളിലും അനുബന്ധ ബിസിനസ് മേഖലയിലും പ്രവർത്തിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് D J Media Print and Logistics Limited. രണ്ട് is to ഒന്ന് അനുപാതത്തിൽ ബോണസ് ഓഹരികൾ ഇഷ്യൂ ചെയ്യുമെന്നാണ് കമ്പനിയുടെ പ്രഖ്യാപനം. ഇതനുസരിച്ച് നിക്ഷേപകരുടെ കൈവശമുള്ള ഓരോ ഡി ജെ മീഡിയ പ്രിന്റ് ഓഹരിക്കും രണ്ട് ഓഹരികൾ വീതം സൗജന്യമായി ലഭിക്കുമെന്ന് ചുരുക്കം. ഇതിന്റെ ഭാഗമായുള്ള എക്സ് ബോണസ് തീയതിയും റെക്കോർഡ് തീയതിയും ഓഗസ്റ്റ് ഒൻപതാകുന്നു. അതേപോലെ കഴിഞ്ഞ മൂന്ന് വർഷവും തുടർച്ചയായി ഡിവിഡൻഡ് നൽകിയ ഓഹരിയാണിത്. കഴിഞ്ഞയാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ മുന്നൂറ്റി പതിനഞ്ച് രൂപയിലായിരുന്നു ഡി ജെ മീഡിയ പ്രിന്റ് ഓഹരിയുടെ closing. Maruti Infra. Real estate മേഖലയിലും കൺസ്ട്രക്ഷൻ പ്രവർത്തനങ്ങളിലും ശ്രദ്ധയൂന്നിരിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് മാരുതി ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ്. ഒന്ന് is to രണ്ട് അനുപാതത്തിൽ ഓഹരി ഉടമകൾക്ക് ബോണസ് ഷെയർ വിതരണം ചെയ്യുമെന്നാണ് കമ്പനി പുറത്തിറക്കിയ അറിയിപ്പ്. ഇത് പ്രകാരം നിക്ഷേപകരുടെ കൈവശമുള്ള രണ്ട് മാരുതി ഇൻഫ്ര ഓഹരികൾക്ക് വീതം ഒരു ബോണസ് ഓഹരി കൂടി സൗജന്യമായി നേടാമെന്ന് സാരം. ഇതിന്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയും ഓഗസ്റ്റ് ഒൻപതിനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയിലായിരുന്നു മാരുതി ഇൻഫ്ര ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. സഗ്മ എക്സ്പോർട്സ്. പഞ്ചസാര, ഭക്ഷ്യ എണ്ണ പോലെയുള്ള അഗ്രികൾച്ചറൽ കമ്മോഡിറ്റികളുടെ വ്യാപാരത്തിലും വിപണനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന സ്മോൾ ക്യാപ് കമ്പനിയാണ് സഗ്മ എക്സ്പോർട്സ് ലിമിറ്റഡ്. നാല് is to ഒന്ന് അനുപാതത്തിൽ ബോണസ് ഓഹരികൾ അനുവദിക്കുമെന്നാണ് പ്രഖ്യാപനം. ഇതനുസരിച്ച് നിക്ഷേപകരുടെ കൈവശമുള്ള ഓരോ സഗ്മ എക്സ്പോർട്സ് ഓഹരിക്കും വീതം നാല് ഓഹരികൾ കൂടി സൗജന്യമായി ലഭിക്കുന്നതായിരിക്കും. ഇതിന്റെ ഭാഗമായുള്ള എക്സ് ബോണസ് തീയതിയും റെക്കോർഡ് തീയതിയും ഓഗസ്റ്റ് ഒൻപതിനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതേപോലെ മുടക്കമില്ലാതെ ക്യാഷ് ഡിവിഡൻഡ് നൽകുന്ന ഓഹരിയാണിത്. കഴിഞ്ഞ ആഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ മുപ്പത്തൊന്ന് രൂപ നിലവാരത്തിലായിരുന്നു സഗ്മ എക്സ്പോർട്സ് ഓഹരിയുടെ ക്ലോസിംഗ്.
ആർടെക് സോളോണിക്സ്. വിവിധ ഇലക്ട്രിക്കൽ യന്ത്രങ്ങളും ഉപകരണങ്ങളും നിർമ്മിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് ആർടെക് സോളോണിക്സ് ലിമിറ്റഡ്. ഒന്ന് is to രണ്ട് അനുപാതത്തിൽ ബോണസ് ഷെയർ വിതരണം ചെയ്യുമെന്നാണ് കമ്പനിയുടെ അറിയിപ്പ്. ഇത് പ്രകാരം നിക്ഷേപകരുടെ കൈവശമുള്ള രണ്ട് ആർടെക് സോളോണിക്സ് ഓഹരികൾക്ക് വീതം ഒരു ബോണസ് ഓഹരി കൂടി സൗജന്യമായി നേടുന്നതായിരിക്കും. ഇതിന്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയും ഓഗസ്റ്റ് ഒൻപതിനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ നാല് വർഷമായി മുടക്കമില്ലാതെ ഡിവിഡൻഡ് നൽകുന്ന ഓഹരിയാണിത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപയിലാണ് ആർടെക് സോളോണിക്സ് ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. ഗുജറാത്ത് തെമിസ് ബയോസിൻ. മരുന്ന് നിർമ്മാണത്തിലുള്ള സജീവ രാസസംയുക്തങ്ങൾ നിർമ്മിക്കുന്ന സ്മോൾ ക്യാപ് കമ്പനിയാണ് ഗുജറാത്ത് തെമിസ് ബയോസിൻ ലിമിറ്റഡ്. ഒന്ന് is to രണ്ട് അനുപാതത്തിൽ ബോണസ് ഓഹരികൾ അനുവദിക്കുമെന്നാണ് കമ്പനിയുടെ പ്രഖ്യാപനം. ഇതനുസരിച്ച് നിക്ഷേപകരുടെ കൈവശമുള്ള രണ്ട് ഗുജറാത്ത് തെമിസ് ബയോസിൻ ഓഹരിക്ക് വീതം ഒരു ബോണസ് ഓഹരി കൂടി സൗജന്യമായി ലഭിക്കും. ഇതിന്റെ ഭാഗമായുള്ള എക്സ് ബോണസ് തീയതിയും റെക്കോർഡ് തീയതിയും ഓഗസ്റ്റ് ഒൻപതാകുന്നു. അതേപോലെ മുടക്കം വരുത്താതെ നിക്ഷേപകർക്ക് ഡിവിഡൻഡ് നൽകുന്ന ഓഹരിയുമാണിത്. കഴിഞ്ഞ ആഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയിലായിരുന്നു ഗുജറാത്ത് തെമിസ് ബയോസിൻ ഓഹരിയുടെ ക്ലോസിംഗ്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച ബോണസ് ഓഹരികളെ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരികൾ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.